എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനനിറവിൽ രാജ്യം ഇന്ത്യ ഏകീകൃത ഭരണഘടനയ്ക്ക് കീഴിൽ പരമാധികാര രാജ്യമായതിന്റെ ഓർമ്മകൾ അയവിറക്കി നാടകം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു വിവിധ സർക്കാർ ഓഫീസുകളിലും വിദ്യാലയങ്ങളിലും റിപ്പബ്ലിക് ദിന പരിപാടികൾ നടന്നു പൊന്നാനി നഗരസഭാ കാര്യാലയത്തിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് അറ്റുപുറം പതാക ഉയർത്തി ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപാല ഭരണഘടനയുടെ ആമുഖം വായിച്ച് സ്മരണ പുതുക്കി നഗരസഭാ കൗൺസിലർമാരും ജീവനക്കാരും പങ്കെടുത്തു നമുക്കറിയാം ഇന്ത്യ സ്വതന്ത്രയായതിനു ശേഷം ഇന്ത്യയിലെ ജനങ്ങൾ അവരനുവർത്തിക്കേണ്ട ജീവിത രീതി രീതികളും അവരുടെ വിശ്വാസങ്ങളും അവരുടെ അവകാശങ്ങളും എല്ലാം ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള ഒരു ഭരണഘടന വിഭാവനം ചെയ്തുകൊണ്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യുവൻസി അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഇരുപത്തിയാറാം തീയതി ഒരു ഭരണഘടന ഉണ്ടാക്കുകയും അത് ചർച്ച ചെയ്യുകയും അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഇന്ത്യൻ ഭരണഘടന തന്നെ മാതൃകയാകാവുന്ന തരത്തിൽ മതേതരത്വവും ബഹുസ്വരതയും ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവർക്കും തുല്യ അവകാശം പ്രദാനം ചെയ്യുന്ന എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഒന്നിച്ചു വസിക്കുന്ന ഓരോരുത്തരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോഴും ഇന്ത്യയുടെ പൊതുവായിട്ടുള്ള സാമൂഹ്യ വ്യവസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് പൊന്നാനി മിനി സിവിൽ സ്റ്റേഷനിൽ തഹസിൽദാർ സുരേഷ് വിവിധ വകുപ്പും മേധാവികളും ജീവനക്കാരും പങ്കെടുത്തു പുതുവയർ ഡയമണ്ട് കളക്ഷനുകൾ നേടാൻ സ്പെഷ്യൽ പാക്കേജുകൾ സ്വാഗതം പുതുമെന്ന് ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് കേരള ഗോൾഡൻ ഡയമണ്ട്സ് ദ ഫാമിലി ജുവല്ലർ മെയിൻ റോഡ് വടകേക്കാർ